ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്തിനാ വന്നതെന്നറിയോ? കണ്ടോ കത്രി ഇതാ രസം ചീരകൾ ഇതാ കണ്ടോ, കാട് ഫുള്ളും ഇവിടെ ചീര ഉണ്ട്, പൊന്നാങ്കണ്ണി ഉണ്ട്, പല സാധനം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് പറിച്ചിട്ട് ഒരു ഉപ്പേരിയൊക്കെ വിചാരിച്ച്. ഓക്കെ, ഇത് നമ്മൾ പറിക്കണത് കണ്ടോളി. കണ്ടോ?
കണ്ട്.
ഇതാ അതൊക്കെയാണ് കേട്ടോ പൊന്നാങ്കണ്ണി എന്ന് പറയുന്ന ചീരാണിത്. ഇത് അടിപൊളി ചീരാണ്. ഇതാ നല്ല അടിപൊളി. അതുകൊണ്ടൊക്കെ ഇതാണ്ടാ, ഇതാണ് പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞ ചീരട്ട. നല്ലതില്ല, നല്ല അടിപൊളിയാണിത്. ഇങ്ങനെ ഇതാ നമ്മളിതാണ്ട അത്തര പറിച്ച് ഇതിൽ പൊന്നാങ്കണ്ണി ഉണ്ട്. ഇതാ കൊടുത്തു പറഞ്ഞ സാധനം ഇട്ടോ. ഇതെന്താ അറിയോ? വിട്ടൊക്കെ കാണുന്നുണ്ടോ?
ഓ.
ഇതാ കൊടുത്തുകയാണിത്. ഇത് മേത്തട്ടിയ ചൊറിയുന്ന സാധനം കേട്ടോ. അതൊരു ചൊറിയനലാണ്. അത് ഇതിന്റെ അടിയിൽ കുറച്ചുണ്ട്. ഇതാ ഇതൊക്കെ അതാ കേട്ടോ. ഇതാ ഇതൊക്കെ അതാണ്. ഇതാ ഇത്ര പോലെ അതാ പറിച്ചത്. അപ്പം ബാക്കി നമ്മൾ ഇതാ ഇത് പൊന്നാങ്കണ്ണിയും പറിച്ച്. ഇനി നമുക്കിത് ഇത്ര മതി, അത്രയല്ലേ ഉള്ളൂ.
തോനുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. വേണ്ട, ഇനി ഇത് നമ്മൾ നല്ലോണം കഴുകിയിട്ട് ഇതൊന്ന് അരിയട്ടെ കേട്ടോ. പിന്നെ ഇതാ കാടും ചപ്പും കാണാൻ തന്നെ ഉണ്ടോ, നല്ല അടിപൊളി കാടാണ്.
ഹായ് പപ്പായ മരം. പപ്പായ മരം.
ബന്ധാക്ക്.
ബന്ധാക്കി. സൂക്ഷിക്കേ. ഞാൻ എന്നെ ചവിട്ടിക്കാൻ പോണി. ഞാൻ പേടിച്ചോ.
ഇതാ നമ്മൾ ഇതൊക്കെ പറിച്ചു. നോക്ക്, അങ്ങനെ ഇതൊക്കെ പറിച്ചിട്ടാ ഇനി ഇതൊക്കെ നമുക്കൊന്ന് നല്ലോണം വൃത്തി, അതിന്റെ മഴ കൊണ്ട് നല്ല വൃത്തി കാര്യമുണ്ട് കേട്ടോ. ചളിയും പൊടിയും മണ്ണൊന്നുമില്ല. എന്നാലും ഇതൊന്ന് നല്ലോണം നമുക്ക് കഴുകിയെടുക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഇതൊക്കെ വാരിങ്ങാണ്ട് ഇത് പുതർത്തിടുക. ചൊറിയൻ കുട്ടിയാണ്, അതാണ് പേടി. ചൊറിയനില ഒരു പേടിയാണ്. ചൊറിയനില കയ്യിലായാൽ ഭയങ്കര പ്രശ്നമാണ്. ഒന്ന് കുറച്ച് പറിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് പറിച്ചാൽ ഇത്തിരി ഉണ്ടാവുള്ളൂ. ഇപ്പം തന്നെ ഉപ്പേരി വെച്ചാൽ ഉണ്ടാവില്ല. കേട്ടോ, വെള്ളമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നിറമുള്ള വെള്ളമാണ്. അതിനൊന്ന് നല്ലോണം ഒന്ന് കഴുകിയാൽ അടിപൊളിയായി കിട്ടും.
നമുക്ക് നല്ലോണം കഴുകിയിട്ട് ഇതിലേക്ക് വാരിയിടാം. ഇപ്പോൾ 2-3 കഴുകൽ കഴുകിയതാട്ടത്. ഇതിലൊന്നുമില്ല, അടിപൊളിയാണ്. വാരിട്ടു. വെള്ളം നല്ല നിറമുണ്ട്.
കൂവപ്പൊടി. കൂവപ്പൊടി.
ഇതോ ആരറിഞ്ഞേ?
അതോ കൂവപ്പൊടി അതോ. റെഡി 1
ആ ഇല്ല, ഇതൊന്നും എടുക്കണം. അങ്ങനെ ഇല കൂട്ടി പിടിച്ച് നല്ല ഇളയ ഇല കേട്ടോ, വെട്ടിട്ടളാനൊന്നുമില്ല. ഇങ്ങനെ കൂട്ടി പിടിച്ച് അരിയുക. വേറെന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖമായിരിക്കുന്നു, സുഖമായിരിക്കട്ടെ കേട്ടോ. പഠിച്ചവനോട് ഏതു നേരവും ദുആ മാത്രമേ ഉള്ളൂ മക്കളെ. നിങ്ങൾ ആരൊക്കെ പറഞ്ഞ എല്ലാവരും ദുആ ചെയ്തേര് ദ്വാരക്കുന്നുണ്ട്, ദ്വാരക്കാണ്ടിരിക്കുന്നില്ല. അള്ളാഹു അള്ളാഹിൻ്റെ റസൂലും കരിഞ്ഞ് നിങ്ങളെല്ലാ ആവശ്യങ്ങളും പഠിച്ചോ നിറവേറ്റി തരട്ടെ. എന്തൊക്കെ നിങ്ങളെ മനസ്സിലുദ്ദേശമെന്ന് ആദ്യം പറയുന്ന മാതിരി നിങ്ങൾക്ക് അറിയുള്ളൂ. എല്ലാ ഉദ്ദേശവും അള്ളാഹു നിറവേറ്റി തരട്ടെ മക്കളെ. വേറെന്താണ്? അപ്പോൾ നമ്മൾ ഇത്ര അരിഞ്ഞ് കഴിഞ്ഞ് ഇനി ബാക്കിയും കൂടെ അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതാ ഇത് ഫുള്ള് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമ്മളിതിലേക്ക് ഇത് വാരിയിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ലേശം തേങ്ങ ആട്ട് ചിരണ്ടണം കേട്ടോ. ചിരണ്ടിയിട്ട് ഞാൻ ഇടുന്നേ ഉള്ളൂ, ചമ്മന്തി ഉണ്ടാക്കണില്ല. ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ലതാണ്. അങ്ങനെ അരിഞ്ഞിടലൊക്കെ കഴിഞ്ഞു. ഞാനൊരു മുറി തേങ്ങ നേർങ്ങനെ ചിരണ്ടി അതിലിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് ഞെണ്ടി കുഴച്ചാൽ മതിയല്ലോ. വേറെന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു പോകാം മക്കളെ, ബോറടിക്കരുത് കേട്ടോ. പിന്നെ ഞാനിത് ഇതിൻ്റെ അകത്ത് ഇതിട്ടുങ്ങാണ്ട് മഞ്ഞപ്പൊടി, മുളകും പൊടി, കുറച്ച് ചെറുങ്ങനെ വലിയ ഉള്ളി അല്ല ചെറിയ ഉള്ളി ഇല്ലേ, അത് ഞാൻ പിന്നെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് ഞെണ്ടുന്നത്. നല്ലോണം ഞെണ്ടണം. അരിയുന്നതിൽ ഇതാ കണ്ടോ കുറച്ച് ചെറിയ വലിയ വലിയ തണ്ടൊക്കെ കുടുങ്ങിക്കണ്, അതൊക്കെ വെന്താൽ പൊയ്ക്കോളും. അങ്ങനെ ഞാനിതാ കടുകിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതാ വാരിയിട്ടു.
പിന്നെ അതൊക്കെ നമുക്ക് നല്ല പോഷകാഹാരം കഴിക്കാലോ. നമ്മളെ കണ്ടത്തുനിന്നും പറിച്ചു തിന്നുമ്പോൾ നമുക്കൊരു പ്രത്യേകത ഒരു ചുവ വേറുണ്ട്. ഇത് ഇഷ്ടപ്പോൾ കിട്ടും കേട്ടോ. അത് കുറച്ച് വെള്ള ചീരാമുളകും ചെറിയ ഉള്ളി അരിഞ്ഞിട്ടാണ് കേട്ടോ. എന്താ കണ്ടില്ലേ, ചീരാമുളകും വലിയ ഉള്ളി ഇട്ടാണ്. ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കൂട്ടി പൊടിക്കും. ഇത് അതില്ലല്ലോ, ഒരുവിധം വെന്തിക്കണം കേട്ടോ. അത് ഒന്നും കൂടെ ഒന്നാവാനേ ഉള്ളൂ. ഒന്നും കൂടെ വേവട്ടെ. അങ്ങനെ ഇതാ നമ്മളെ ചീര റെഡി ആയിക്കുന്നു. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പ്, ചീരാമുളക്, കരിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി എല്ലാം ഇട്ട് ഞൊണ്ടിയതാണ്. അടിപൊളിയാണ് കേട്ടോ, വെച്ചതാണ്, അടിപൊളി. ഇതെന്താണെന്നറിയോ? ഇത് ഇറച്ചിയാണിത്. ഇതിൽ പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി എല്ലാം കൂടെ നല്ലോണം മിക്സിയിൽ വെച്ച് ആട്ടിയിട്ട് അതും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ജീരകവും ഇട്ട് കുഴച്ച് വെച്ചതാണ്. ഇതിൽ മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതാ ചീര പൊരിച്ച് കഴിഞ്ഞ് ആ ചട്ടി തന്നെ അത് പൊരിക്കാട്ടതാണ്. പിന്നെ അത് ഉച്ചക്കിലേക്ക് ഇപ്പം നമുക്ക് കഴിക്കാനുള്ളതാട്ടോ. വേകട്ടെ ഒന്ന്, നമുക്ക് നല്ലോണം ഒന്ന് ഇങ്ങനെ മൂടി വെച്ച് വേവിക്കണം. എന്നാലേ ഒന്ന് നല്ലോണം വെന്തിട്ടു. എന്നിട്ട് പിന്നെ പൊരിക്കുക. ഇപ്പം എങ്ങനെയുണ്ട് കണ്ടില്ലേ? വെള്ളമൊക്കെ വറ്റിയില്ലേ? ഉഷാറായിട്ട് നല്ലോണം വറ്റട്ടോ. എരിവൊന്നും കൂട്ടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഒക്കെ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് നിങ്ങൾ നോക്കണ്ട. കളറ് വെച്ചാൽ കുരുമുളകും പൊടി ഇട്ട കളറാണ് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. ഓക്കെ, മാഷാ അല്ലാ. അങ്ങനെ ഈ വീഡിയോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇതാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.